മലപ്പുറവുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ CPM സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി pinarai vijayan വിശദീകരണം നൽകി. മലപ്പുറം പരാമർശം ഉണ്ടാക്കിയ പരിക്കിന്റെ ഉത്തരവാദിത്തം ആർക്കെന്ന് ചില അംഗങ്ങൾ ചോദിച്ചതോടെയാണ് പിണറായി മറുപടിയുമായി എത്തിയത്. ഇതിന് മറുപടിയായി പിണറായി PR ആരോപണം നിഷേധിക്കുകയാണ് ഉണ്ടായത്. അഭിമുഖത്തിനായി PR ഏജൻസിയുടെ സഹായം തേടിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അഭിമുഖത്തിലെ മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള പരാമർശം രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കുന്നത് ചില അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ദിനപത്രത്തിന് അഭിമുഖം നൽകാൻ PR ഏജൻസിയെ ബന്ധപ്പെട്ടിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആലപ്പുഴയിലെ CPM നേതാവ് TK ദേവകുമാറിന്റെ മകൻ TD Subramanian ആവശ്യപ്പെട്ടപ്പോഴാണ് അഭിമുഖം നൽകിയത്. അഭിമുഖ സമയത്ത് മുറിയിലേക്ക് കടന്നു വന്നയാൾ PR ഏജൻസിയുടെ ആളാണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. ഏജൻസിയെയും വന്നയാളിനെയും അറിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിലെ രാഷ്ട്രീയ ആരോപണങ്ങളെക്കുറിച്ചും മുഖ്യമന്ത്രി വിശദീകരിച്ചു. സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കാൻ ആസൂത്രിത നീക്കം നടക്കുന്നുണ്ട്. ADGP RSS ചർച്ച സംബന്ധിച്ച അന്വേഷണം നടക്കുകയാണ്. റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെടുക്കും. ആരോപണങ്ങളുടെ പേരിൽ മുതിർന്ന ഉദ്യോഗസ്ഥനെ സ്ഥാനത്തുനിന്ന് നീക്കുന്നത് തെറ്റായ സന്ദേശമാകും നൽകുകയെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ വിശദീകരിച്ചു. അതേസമയം മലപ്പുറം ജില്ലയുടെ അട്ടിപ്പേരവകാശം പറഞ്ഞ് ആരും വരേണ്ടെന്ന് MV ഗോവിന്ദനും പ്രതികരിച്ചു. മലപ്പുറം ജില്ല രൂപീകരിച്ചത് EMS സർക്കാരിന്റെ കാലത്താണ്. മലപ്പുറം എല്ലാവരുടെയും മലപ്പുറമാണ്. മലപ്പുറം ജില്ലാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രധാന കേന്ദ്രമാണെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. PV Anwar ഉൾപ്പെടെ സ്വതന്ത്രന്മാരെ മലപ്പുറം ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാക്കുകയും അവർ തോൽക്കുകയും ജയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ പ്രക്രിയയിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടത്ര സ്വാധീനമില്ലാതിരുന്ന മലപ്പുറം ജില്ലയിൽ വളരെ ശക്തമാകാൻ CPM-ന് സാധിച്ചത്. അൻവർ ഉണ്ടായിരുന്നത് കൊണ്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഇതോടെ അവസാനിച്ചുവെന്ന് പാർട്ടി കാണുന്നില്ല. മലപ്പുറം ജില്ല എല്ലാവരുടെയുമാണ്. EMS സർക്കാരിന്റെ കാലത്ത് മലപ്പുറം ജില്ലയുണ്ടാക്കുന്നതിനെതിരെ കോൺഗ്രസും ജനസംഘവും ചേർന്ന് ഒന്നിച്ചാണ് സമരം നടത്തിയത്. കേരളത്തിലൊരു കുട്ടി പാകിസ്ഥാൻ വരാൻ പോകുന്നുവെന്നാണ് അന്ന് RSSുകാർ പറഞ്ഞത്. മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് CPM-ഉം അന്നത്തെ മുഖ്യമന്ത്രി EMSുമാണ്. P ശശിക്കെതിരായ അൻവറിന്റെ പരാതിയിൽ കാതലായ പ്രശ്നം ഒന്നുമില്ലെന്നും P ശശിയെ ബോധപൂർവം അപമാനിക്കാനുള്ള പ്രയോഗം മാത്രമാണെന്നും MV Govindan പറഞ്ഞു. റിയാസ് DYFIയിൽ പ്രവർത്തിക്കുമ്പോഴാണ് MLA ആയതും പിന്നീട് മന്ത്രിയായതും. CPM-ൽ ഉൾപാർട്ടി ജനാധിപത്യം ഇല്ല എന്നത് പച്ചക്കള്ളമാണ്. ജമാഅത്തെ ഇസ്ലാമി നേതാവ് ആരിഫ് അലി RSS നേതാക്കളുമായി ചർച്ച നടത്തി. എന്തിനായിരുന്നു ആ ചർച്ച എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. UDF കേരളത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണെന്നും MV Govindan പറഞ്ഞിരുന്നു. P ശശിക്കെതിരായ പരാതിയിൽ പാർട്ടിക്ക് പരിശോധിക്കാൻ ഒന്നുമില്ല, വസ്തുതയില്ലാത്ത കാര്യങ്ങളാണ് പരാതിയിലുള്ളതെന്നും MV Govindan കൂട്ടിച്ചേർത്തു.